എൻ്റെ പേര് ഷഫീഖ്, തലയോലപ്പറമ്പാണ് താമസം. അപ്പോൾ ഈ ഞാൻ ചോദിക്കുന്നത് ഇവിടെ ആദ്യം ചോദിച്ചൊരു ചോദ്യമായി അനുബന്ധമായ ചോദ്യമാണ്. അഥവാ നമ്മളെല്ലാം പണ്ടുകാലം മുതലേ കേട്ട് പരിചയമുള്ള, അഥവാ അള്ളാഹു അല്ലാത്ത അമ്പ്യാക്കന്മാരെയും ഔലിയാക്കന്മാരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ മറ്റുള്ളവരെ പറഞ്ഞ് ഫലിപ്പിച്ച ഒരു കാര്യം. നമ്മളെല്ലാം പാപികളാണ്, ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നമ്മൾ നേരിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പാപങ്ങളൊന്നുമില്ലാത്ത അമ്പിയാക്കൾ, അതുപോലെ അള്ളാഹുമായി ഏറ്റവും അടുത്ത ഔലിയാക്കൾ, ഇവരോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ പ്രാർത്ഥനകളെ അള്ളാഹുവിലേക്ക് എത്തിക്കുമെന്നും അത് മുഖാന്തരം ദുആ സ്വീകരിക്കുമെന്നുമാണ് മുമ്പ് മുതലേ പറഞ്ഞ് മനസ്സിലാക്കിയത്. ആ ഒരു വിഷയം മുസ്ലിം സമൂഹത്തിൽ വളരെയധികം ആൾക്കാരുടെ മനസ്സുകളിൽ ഇപ്പോഴും കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാപികളായ ആൾക്കാർ അള്ളാഹുവിനുകൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥന സ്വീകരിക്കില്ല എന്നോ അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകില്ല എന്നോ അങ്ങനെ പ്രമാണബദ്ധമായ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോ സംശയം, നമ്മളൊക്കെ പാപികളായ ആളുകളാണ്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ നമുക്ക് അർഹതയില്ല. അതുകൊണ്ട് തന്നെ മഹാത്മാക്കൾ മുഖേന അള്ളാഹുവിനോട് ചോദിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഉത്തരം ലഭിക്കുകയുള്ളൂ എന്നുള്ള അതിൻ്റെ കാര്യങ്ങൾ എന്താണ്, അതിന് വല്ല തെളിവുകളുമുണ്ടോ എന്നുള്ളതാണ് സംശയം വന്നിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന അള്ളാഹുവിനോട് ചോദിക്കുക എന്ന് പറഞ്ഞെടുത്ത പറഞ്ഞിരിക്കുന്ന ഏതെല്ലാം ഇടങ്ങളുണ്ടോ അവിടെയെല്ലാം അള്ളാഹു തആല പാപികളെന്നോ അതല്ലെങ്കിൽ നല്ലവരെന്നോ വേർതിരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്രിഫു അലാ അൻഫുസിഹിം, സ്വയം സ്വന്തം ശരീരത്തോട് ദ്രോഹം പ്രവർത്തിച്ച എൻ്റെ അടിമകളോട് താങ്കൾ പറയൂ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത് എന്ന് പറയൂ. മറ്റൊരിടത്ത് കാണാം, വ ഇദാ സഅലക ഇബാദി, എൻ്റെ അടിമ അങ്ങയോട് ചോദിക്കുകയാണ്, അന്നി എന്നെപ്പറ്റി ചോദിച്ചാൽ പറയേണ്ടതെന്താ? ഫ ഇന്നി ഖരീബുൻ, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ അടുത്തുണ്ട്.
ഈ ആയത്തുകൾ മുഴുവനും പഠിപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നത് പാപികളാണോ നല്ലവരാണോ എന്നുള്ളതല്ല, ആര് തന്നെയാണ് എങ്കിലും അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുക എന്നുള്ളതാണ്. പാപം ചെയ്തതിൻ്റെ പേരിൽ അള്ളാഹു തആല ഒരാളെ അവഗണിക്കുക എന്നുള്ളതല്ല വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഈ ആശയം നമ്മുടെ മുമ്പിൽ ഇട്ടു തന്ന കാര്യം എന്താണ് എന്ന് ഞാൻ എൻ്റെ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. അതായത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണങ്ങളിൽപ്പെട്ടതാണ് അർ-റഹ്മാൻ എന്നുള്ളത്. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശാലമായ അർത്ഥം ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള അർത്ഥം ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവൻ, ഒരുപോലെ അവർക്ക് നന്മ ചെയ്തു കൊടുക്കുന്നവൻ, ഇതാണ് അർ-റഹ്മാൻ എന്ന് പറഞ്ഞ ആ വിശേഷണത്തിന്റെ അർത്ഥം. എന്നാൽ അർ-റഹ്മാൻ എന്ന വിശേഷണത്തെ നിഷേധിച്ചുകൊണ്ടാണ് ആദ്യമായി ഈ തൗഹീദുള്ള ആളുകളുടെ ഇടയിൽ ശിർക്ക് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ആരംഭം ഞാൻ പറഞ്ഞിരുന്നു, അംർ ബിൻ ലുഹയ്യിന്റെ കാലഘട്ടം. അംർ ബിൻ ലുഹയ്യാണ്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലാണ് ആ ജനതയോട് പറഞ്ഞത്, നമ്മൾക്ക് ഒരുപാട് നമ്മൾക്ക് ഒരുപാട് ദ്രോഹങ്ങളും ഒരുപാട് പ്രയാസങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും തരുന്നവൻ അള്ളാഹു. അങ്ങനെയുള്ള അള്ളാഹു എങ്ങനെ റഹ്മാനാകും? അതുകൊണ്ട് തന്നെ ആ റഹ്മാൻ അല്ലാത്ത അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ അതിന് ഉത്തരം നമുക്ക് കിട്ടുകയില്ല. ഇതാണ് അംർ ബിൻ ലുഹയ്യിന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ജാഹിലിയ്യത്ത് ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ ഉന്നയിച്ച വാദം. ആ വാദം ഉന്നയിച്ച ആള് തന്നെ അവരോട് ചോദ്യം ചോദിച്ചു, അയാളോട് ചോദ്യം ചോദിച്ചു. അതായത് അങ്ങനെയാണെങ്കിൽ അള്ളാഹു നമുക്ക് ഉത്തരം തരില്ല, നമ്മുടെ പ്രാർത്ഥന കേൾക്കില്ല, നമ്മൾ പാപികളാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനോടൊരു കാര്യം പറയാൻ എന്താ മാർഗം? അതിന് കൊടുത്ത അന്നത്തെ ഉപദേശമായിരുന്നു മഹാത്മാക്കൾ മുഖേന ചോദിക്കുക എന്നുള്ളത്. മഹാത്മാക്കൾ വഴി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു ആ മഹാത്മാക്കൾ മുഖേന ഉത്തരം തരും എന്നുള്ളത്. ഇത് ആ കാലഘട്ടത്തിലെ ജാഹിലിയ സംസ്കാരത്തിന്റെ ആരംഭത്തിൽ വന്ന ആ വാദം, ആ വാദമാണ് ഏകദേശം ഇരുന്നൂറ് വർഷക്കാലത്തോളം ജാഹിലിയ കാലഘട്ടത്തില് മക്കയിലെ മുശ്രിക്കീങ്ങളുടെ മനസ്സിലുണ്ടായത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ കരാറിന്റെ സമയത്ത് സംസാരിച്ച വിഷയം അത് ഞാനിവിടെ പറഞ്ഞിരുന്നു. ഹുദൈബിയ കരാറിന്റെ സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയപ്പോൾ റഹ്മാനായ ഒരു അള്ളാഹുവിനെ പറ്റി ഞങ്ങൾക്ക് അറിയില്ല എന്നാ പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതും അപ്രകാരം തന്നെയാണ്. വൈദാ ഖീല ലഹും ഉസ്ജുദൂ ലിറഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന് സുജൂദ് ചെയ്യൂ എന്ന് പറയപ്പെട്ടാൽ അവർ പറയും ഞങ്ങൾക്ക് അങ്ങനെ ഒരു റഹ്മാനോ അത് ഞങ്ങൾക്ക് അറിയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന വിശേഷണത്തെ നിഷേധിക്കുക എന്നുള്ളതിലൂടെയാണ് സത്യത്തിൽ നമ്മൾ പാപികളാണ്, അള്ളാഹിനോട് നേരിട്ട് ചോദിച്ചാൽ കിട്ടൂല, അത് മഹാത്മാക്കൾ മുഖേന ചോദിച്ചാൽ ലഭിക്കുകയുള്ളൂ, നല്ലവരൊന്നോ വേർതിരിവില്ല.
അള്ളാഹുവിനോട് ആര് ഖേദിച്ചു മടങ്ങിയാലും ആ ഖേദിച്ചു മടങ്ങുന്ന ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെതായ തോതനുസരിച്ച് സ്വീകരിക്കുമെന്നുള്ളതാണ്. അതിന് പ്രത്യേകമായ ഒരു ക്രോസ് വെച്ചിട്ടില്ല എന്ന് കൂടെ നാം മനസ്സിലാക്കണം. ഇത് മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ മഹാത്മാക്കളോട് പ്രാർത്ഥിക്കാനും മഹാത്മാക്കളോട് തേടുവാനും വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഉണ്ടാക്കിയ ഒരു ജടിലമായ വാദം മാത്രമാണ് എന്ന് തിരിച്ചറിയുക. അള്ളാഹു അലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നേരത്തെ നമ്മുടെ സുഹൃത്ത് ചോദിച്ച ആയത്ത് വൈരുദ്ധ്യമല്ല, അത് ആയത്തിനെ സംബന്ധിച്ച ധാരണയില്ലായ്മയാണ്. ഒന്ന്, ആദ്യകാലത്ത് ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നൊരു നിയമം, അതായത് ഒരു ഭർത്താവ് മരിച്ചാൽ തൻ്റെ ഭാര്യയ്ക്ക് ഒരു കൊല്ലം ആവശ്യമായ സമ്പത്ത് വസീയത്ത് ചെയ്ത് വെച്ചു കൊടുക്കണം എന്ന ഒരു നിയമമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതാണ് ഒരു ഭാഗത്ത് അദ്ദേഹം കണ്ടത്, ഒരു കൊല്ലം എന്നുള്ള ആ ഒരു കണക്ക് അദ്ദേഹം കണ്ടത്. എന്നാൽ നാല് മാസവും പത്ത് ദിവസവും എന്ന ആ ഇദ്ദയുടെ കാലയളവ് അവതരിച്ചതോടെ ആ നിയമം മൻസൂഖായതാണ്. ഏതുപോലെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം, ആദ്യ സമയത്ത് നിങ്ങൾ മദ്യപിക്കരുത്, മദ്യം ഹറാമാണെന്ന് പറയാൻ വിധിയല്ല ഇറങ്ങിയത്. ആദ്യം ഇറങ്ങിയത് അതിൽ ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട് എന്നുള്ള ആയത്താണ് ഇറങ്ങിയത്. പിന്നെ ഇറങ്ങിയത് നിസ്കരിക്കുമ്പോൾ നിങ്ങൾ മദ്യപിക്കരുത് എന്നുള്ളതാണ്. പിന്നെയാണ് മൊത്തത്തിൽ അത് നിഷിദ്ധമാക്കിക്കൊണ്ട് വിധി വന്നത്. ഇതുപോലെ തന്നെ ആദ്യ കാലഘട്ടത്തിലെ വിധിയിലാണ് ഒരു കൊല്ലം സമ്പത്തിൽ നിന്ന് ഇത്ര ഓഹരി വസിയത്ത് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് അവർക്ക് വേണ്ടി നിങ്ങൾ നീക്കി വെക്കണമെന്ന് ഭർത്താക്കന്മാരോട് വസിയത്ത് ചെയ്തത്, അല്ലെങ്കിൽ അവരോട് നിർദ്ദേശിച്ചത്. എന്നാൽ നാല് മാസവും പത്ത് ദിവസവും എന്ന ആ ഒരു ഇദ്ദയുടെ വിധി വന്നതോടുകൂടി മറ്റേ അത് മനസ്സിലാക്കേണ്ടത് ഈ മൻസൂഖിന്റെ വിധി അറിയാത്തത് കൊണ്ടാണ് അത് രണ്ടും രണ്ട് തരത്തിൽ പറഞ്ഞു എന്ന് തോന്നിയത്. അതടക്കം സൂചിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.